വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ടാ, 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 ടാ.
ബാഹുബലിക്ക് പോലും കിട്ടിയിട്ടില്ല സിനിമ ഇനി.
അതെ.
എൻ്റെ നാട്ടുകാർ എനിക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ ഞാൻ ഫീനൽ പക്ഷിയെ പോലെ പറന്നുയരും. അപ്പം എന്നെ തടുക്കാൻ നിങ്ങൾക്ക് ആവില്ല മക്കളെ. ഇനി നമുക്ക്
പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് ഫീനൽ പക്ഷി. ഞാൻ അങ്ങനെ ഒരു പക്ഷിയെ കണ്ടിട്ടില്ല. +2 വരെ പഠിച്ച് ഇപ്പൊ
Hello guys, it's me Danny. അപ്പം നമ്മുടെ ഒലീവിയയുടെ മേഡം ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് അവസാനം പറഞ്ഞ കൺമണിയുടെ വോയിസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് കുറച്ച് തെളിവായിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വോയിസ് കേട്ടപ്പോൾ ഓക്കെ, എന്തെങ്കിലും കാരണം കാണും. കാരണം കൺമണി ഇസ്മി കൈസിനെയൊക്കെ വിളിച്ച് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളിപ്പോഴാണ് അറിയുന്നതൊക്കെ. ലേറ്റസ്റ്റ് ഒരു വീഡിയോ ഉണ്ട്, ഞാനത് ഫുള്ളും കണ്ട് അങ്ങ് ഷോക്കായി പോയി കേട്ടോ സത്യം പറഞ്ഞാൽ. പക്ഷെ അതിനകത്ത് തെളിവും കാര്യങ്ങളൊന്നുമില്ല. എനിക്കൊന്ന് അടുത്ത വീഡിയോയിലായിരിക്കും അവിടെ ഇടുന്നത്. അതായത് നമുക്ക് ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. സത്യം പറയാലോ, ചിരിച്ച് ചിരിച്ച് അടപ്പോ എന്റെ പൊന്നോ, എന്തൊക്കെയോ പോവും.
ചിരിച്ചടപ്പ്
സീരിയസ്ലി ഞാൻ ഇതുപോലൊരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. സോ
വൈകിട്ട് 4 മണിക്ക് ചായയുടെ കൂടെ
ഞങ്ങൾ ഇനി റിയാക്ട് ചെയ്യുന്നില്ല മേഡം, ഞങ്ങൾക്ക് മതിയായി സത്യത്തിൽ. ഞങ്ങൾക്ക് അതുപോലെ മതിയായി. കാരണം അതുപോലത്തെ അവസ്ഥ അത് കണ്ടപ്പോ ഓർപ്പിക്ക്. എന്തായാലും ഞങ്ങൾ ഓരോ പാർട്ട് വെച്ച് തരാം കേട്ടോ. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ടാ, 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 ടാ.
ബാഹുബലിക്ക് പോലും കിട്ടിയിട്ടില്ല സിനിമ ഇനി ഇത്ര ഇൻട്രോ.
അതെ.
കർട്ടനൊക്കെ മാറ്റുന്നു.
ഓ.
സാറ് മാമനും ചങ്കാണ്.
ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ നാട്ടുകാരില്ല, സമൂഹം മൊത്തം കല്ലെറിഞ്ഞപ്പോൾ അതിനെ ഞങ്ങൾക്ക് പ്രതിരോധിച്ചേ
നിങ്ങളുടെ നാട്ടിലെ പെണ്ണല്ലേ ഈ കൺമണി? കൺമണിയല്ലേ നിങ്ങളെ കുറിച്ച് മൊത്തം കുറ്റം പറഞ്ഞേ. പിന്നെ ആ നാട്ടിൽ ചെന്ന് എൻ്റെ അടുത്തുള്ളവരാണെങ്കിലും പോയപ്പോഴും നാട്ടിലുള്ളവരാണ് കൂടുതലും കുറ്റം പറഞ്ഞത്. കാരണം ഇവർക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. നാട്ടിലുകാരുടെ കാര്യം പറഞ്ഞാൽ അവർ കയറി മേയൂന്ന് അവർക്ക് നല്ല രീതി അറിയാം. അതുകൊണ്ട് നാട്ടുകാരെ സേഫ് ആക്കുന്നുണ്ട് കേട്ടോ. അയ്യോ നന്മ മരമേ, ബാക്കി കൂടെ കാണാം.
പറ്റൂ. ഇനി രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങിയാണ്. 5 പേരുമായി തുടങ്ങി ഇവിടെ വരെ എത്തിച്ചെങ്കിൽ അത് 500-ഉം 5000-ഉം ആക്കാൻ എനിക്ക് കഴിവുണ്ട്. അല്ലാതെ ഞാനൊരു മൊബൈൽ എടുത്തോണ്ട് തെക്കോട്ടും വടക്കോട്ടും നടക്കുകയല്ല. എനിക്ക് എൻ്റെ കഴിവ്, എനിക്ക് ആനയ്ക്ക് ആനയുടെ വലിപ്പത്തെ വിശ്വാസം ഇല്ലാത്തതുപോലെ എൻ്റെ വലിപ്പത്തിൽ എനിക്ക് നല്ല ഉത്തമ വിശ്വാസമുണ്ട്.
ഇറ ബീജം അണ്ണന് ബീജം ഇട്, ബീജം ഇട്.
ആനക്കാനയുടെ വലിപ്പം അറിയത്തില്ല, പക്ഷെ പുള്ളിക്ക് പുള്ളിയുടെ വലിപ്പം അറിയാം. അതാണ് അതിനകത്ത് ഹൈലൈറ്റ്.
ചിരിച്ച് ചിരിച്ചൊരു പോര് പോവും.
എൻ്റെ നാട്ടുകാർ എനിക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ ഞാൻ ഫീനൽ പക്ഷിയെ പോലെ പറന്നുയരും. അപ്പം എന്നെ തടുക്കാൻ നിങ്ങൾക്ക് ആവില്ല മക്കളെ. ഇനി നമുക്ക്
ഇതിനകത്ത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പറയുന്നത് ഫീനൽ പക്ഷി. ഞാൻ അങ്ങനെ ഒരു പക്ഷിയെ കണ്ടിട്ടില്ല. +2 വരെ പഠിച്ച് ഇപ്പൊ ഡിഗ്രിക്ക് 2 വർഷമേ എനിക്ക് ഞാൻ ഇങ്ങനെ ഒരു പക്ഷിയെ കുറിച്ച് ജീവിതത്തിൽ കേട്ടില്ല.
പുള്ളി ഏത്
ഫീനിക്സ് പക്ഷി എന്നെങ്ങാണ് ഉദ്ദേശിച്ചെങ്കിൽ വല്ല ഇംഗ്ലീഷ് ക്ലാസ്സിലൊക്കെ പോകുന്നത് ബെറ്റർ ആയിരിക്കും. ഇപ്പൊ സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ വരുന്നുണ്ട്. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അതുകൂടെ നന്ന നന്ന കണ്ടന്റ് ആണത്.
പരസ്യം കൊടുത്താലേ താഴെ.
അതാ.
ഓക്കെ, ഒലിവിയയുടെ ഗാനത്തിലേക്ക് നമുക്ക് കടക്കുകയാണ്. Okay, start.
നിങ്ങൾ പോയി മെയ് അനങ്ങി പണി ചെയ്ത് നിങ്ങളുടെ കാര്യം നോക്കിക്കോ. ഞങ്ങൾക്കറിയാം ഞങ്ങളെ നോക്കാൻ. നിങ്ങൾ വേറെ പണി നോക്കൂ.
ആടും പാടും മാറും അങ്ങോട്ട്, വണ്ടി വരുന്നു.
ഒലീവിയ ഞങ്ങളുടെ പ്രാണവായു.
മാറ് കൊച്ചേ അങ്ങോട്ട്, വണ്ടി വരുന്നു.
ഞങ്ങൾ ആടും പാടും
പുള്ളി ആത്മാർത്ഥതയാണ്, മുതലാളിയോടുള്ള ആത്മാർത്ഥത.
പാടും ആടും.
അല്ല, ബാക്കിയും കൂടെ കാണാം, അതാ എനക്കുള്ള ഹൈലൈറ്റ്.
ആരാ ഞങ്ങളെ ചോദിക്കാൻ? 5 പേരിൽ നിന്ന് തുടങ്ങിയ ഒലീവിയ ഇവിടെ വരെ എത്തിയെങ്കിൽ 500ആക്കാം, 5000ആക്കാം.
ഒലിച്ചിറങ്ങാഞ്ഞ കാര്യമായി. 500-ന്റെ മക്കളാണ്.
ഞങ്ങൾക്കറിയാം. ഇവിടുന്ന് പോയി
തോണ്ടറ പുള്ളി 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 അവിടെ നിക്കുക.
കൂപ്പർ വരുന്നില്ല, പുള്ളിയുടെ കാറ് വരുന്നില്ല.
എന്റെ പൊന്നു പെണ്ണെ മിണ്ടാരി, പുള്ളി വരട്ടെ. കേറി വാ, ഓടിച്ച് കേറി വാ.
8ഉം 10ഉം ശമ്പളം വാങ്ങി ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ
അവർക്കിത് ആരണ്ട്
എന്റെ ദൈവമേ, അവിടെ മീൻകാരൻ അവിടെ തെങ്ങി നിക്ക, പോവാതെ നിക്കുക. അണ്ണ റോക്കി ബായ് വരുന്നില്ല.
റോക്കി ബായെന്നൊന്നും പറയാതെ അതിന് മേലെ
ബാക്കിയും കൂടെ നോക്കട്ടെ.
തോൽപ്പിക്കാനാവില്ല ഞങ്ങളെ, തോൽപ്പിക്കാൻ ഒട്ടും നോക്കണ്ട. ഞങ്ങളുടെ ചോറിൽ കല്ലിട്ടാൽ ഞങ്ങൾ സാറും മാമും ഞങ്ങളുടെ ദൈവം. ചങ്കാണേ ചങ്കടിപ്പാ
സാറും മാമും തന്നെ പറയാൻ വയ്യ.
മേഡം ഞങ്ങള് അയ്യോ ദൈവം ഗോഡ്, എന്തിനാ സത്യം പറയല, എന്തിനാ ഈ പാവങ്ങളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നേ?
ദൈവം, ഗോഡ്.
ഒന്ന് ആലോചിച്ച് നോക്കും. അയ്യോ, കുറച്ചൊക്കെ വേണം. അങ്ങനെ കാറേ വരുന്ന, ബീച്ച് വിടുന്ന, അതിന്റെ ആവശ്യമൊന്നുമില്ല സത്യത്തില.
അറിയാൻ വയ്യാത്ത കാര്യം ഇവർ ഈ നേഴ്സറി സ്കൂളിൽ നിന്ന് പഠിച്ച ഗാനം എവിടെ നിന്നുള്ളതാണ്. അതിനകത്ത് ഏറ്റവും വലിയ ശോചനീയമായ അവസ്ഥ.
എടാ, ഞാൻ ഇത്രയൊക്കെ ചിരിച്ചിട്ടില്ലടാ മോനെ. ഞാൻ ഇത്രയൊക്കെ ഈ അടുത്ത സമയത്ത് ഒരു വെബ് സീരീസ്.
എനിക്ക് വയ്യ ചിരിക്കാൻ, അത് എക്സ്പ്രഷൻ വീഴാത്ത 2.5 മണിക്കൂർ കൊണ്ട് ഇതേ ക്ലിപ്പ് കണ്ടു കണ്ട് മടുത്തിയേ.
അയ്യോ, ഇതിനകത്ത് കപ്പയും മീൻകറിയൊക്കെ പറയുന്നുണ്ട്, ഞാനതൊന്നും വെക്കുന്നില്ല. കപ്പയും മീൻകറിയും 111 രൂപയൊക്കെ പറയുന്നുണ്ട്.
ആ മുറ്റത്ത് അടുപ്പ് കൂട്ടിയിരുന്നുള്ള സംഗമനം
എന്തിനാ? എന്തുവായിരുന്ന മഞ്ഞക്കിളിയും പട്ടാളവും, മഞ്ഞക്കിളിയും പട്ടാളവും. ദൈവം, നിക്ക് നിക്ക് നിക്ക്.
മഞ്ഞക്കിളി.
നിങ്ങൾ ചോദിക്കാൻ 5 പേരിൽ നിന്ന് തുടങ്ങിയ ഒലിവിയ ഇവിടെ വരെ എത്തിയെങ്കിൽ.
500ആക്കാം 1000ആക്കാം കഷ്ടമാ കേട്ടോ. ഈ നിങ്ങൾ
അടുത്ത തെരഞ്ഞെടുപ്പിന് നമുക്ക് ഇവരെ വിളിക്കാം ജാഥയ്ക്ക്.
ആ ജാടയില്ലടാ പാട്ട്. ഇപ്പൊ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരുവാ, മുതുകുളത്തെ മൊത്തം നമുക്ക് ഇവരോട് സംസാരിക്കാം കാര്യം.
Best song of the year ആണ് ഓസ്കാറിനുള്ള പുരസ്കാരം നേടിക്കൊടുക്കുക.
പിന്നല്ലാതെ ഇതൊക്കെ കുറച്ച് ഓവറാണ് സീരിയസ്ലി. നമ്മളിപ്പം സോഷ്യൽ മീഡിയ പല കാര്യങ്ങളും ഇപ്പം അവിടെ മോശമായിട്ടുള്ള വലിയ കാര്യങ്ങളൊന്നും നടന്നിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഓരോ കാര്യങ്ങളും അവിടെയും വരുന്നുണ്ട് പോസിറ്റീവായിട്ട്, ഇപ്പുറത്തും വരുന്നുണ്ട്, അങ്ങനെ പോകുന്നു. പിന്നെ എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, എന്നെ ഒരു പെൺകൊച്ച് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ അവിടെ നിന്ന് തുണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓർഡർ ചെയ്ത സമയത്ത് എനിക്ക് എന്താ പറയണ്ടേ, അവർ ഞാൻ ക്യാഷും പേ ചെയ്തതാണ്. ആ ക്യാഷ് പേ ചെയ്തതിന് ശേഷം പിന്നെ അവരെന്നെ ബ്ലോക്ക് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ കസ്റ്റമർ എന്തോ അങ്ങോട്ട് ചെയ്തതാന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഈ അച്ചു മേഡത്തിൻ്റെ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ കസ്റ്റമേഴ്സ് ചിലവരൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ ഇവർക്കാണല്ലോ പേര് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഈ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാഞ്ഞത്. പിന്നെ ഇന്നലത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, നമ്മുടെ ഇസ്മി കൺമണിയുടെ നമ്മുടെ കൈസ് ബ്രോയ്ക്ക് മെസ്സേജ് അയച്ച് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. ബാക്കി തെളിവുകളൊക്കെ ആയിട്ട് ഇവർ വരാമെന്ന് ഇങ്ങനെ പറയുന്നുമുണ്ട്. ഓക്കെ, പക്ഷെ ഇത് കുറച്ച് ഓവറാണ് മേഡം, ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ഇതൊക്കെ ഭയങ്കര ഓവറാണ്. ഇന്നലെ നിങ്ങൾ BJ ഒക്കെ ഇട്ട് വന്നിട്ട് ഇറങ്ങിയൊക്കെ ചെയ്ത് ഇതൊക്കെ ഓവറാണ്. നിങ്ങളുടെ നാട്ടുകാരാണ് നിരത്തി കുറ്റങ്ങൾ മൊത്തം പറഞ്ഞത് നിങ്ങളെക്കുറിച്ച്. ആ ചുറ്റളവിന് മൊത്തം നിങ്ങളുടെ നാട്ടുകാരെയാണല്ലോ ഈ വീഡിയോ ഇട്ടത്. ഓക്കെ, അത് വിട്. പിന്നെ എനിക്ക് മേഡത്തിനോട് ഇത്രയും മേഡം സ്ട്രോങ് ആയിട്ടും നിങ്ങളുടെ തിരിച്ചുവരവ് കേക്കും കാര്യങ്ങളൊക്കെ ഒരു ഒറ്റ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി ഈ സഹോദരന് വേണ്ടി. ആ കമന്റ് ബോക്സ് ഒന്ന് ഓണാക്കിയിടുക. അത് നിങ്ങളെ കൊണ്ട് പറ്റുമോ? ആ കമന്റ് ബോക്സ് ഒന്ന് ഓണാക്കിയിടുക, അത്രേ ഉള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് സത്യം പറയല്ല, എനിക്ക് ആ പിള്ളേരെ കാണുമ്പോൾ സഹതാപം വരുന്നേ. അവർക്ക് തന്നെ ഒന്ന് തോന്നിക്കോട്ടെ. അവർ വേണ്ട ഒരു 10 വർഷം കഴിഞ്ഞിട്ട് അവർ 10 അല്ല അടുത്ത മാസം എടുത്ത് നോക്കിയാൽ അവർക്ക് തന്നെ ഒരു ഇത് തോന്നും. സത്യം പറയാലോ, ഇത് ഭയങ്കര മോശമാണ് സത്യം പറഞ്ഞാൽ. ഓക്കെ, നിങ്ങളുടെ ഭാഗത്ത് ന്യായങ്ങളോ എന്തോ ആയിക്കോട്ടെ, അത് തെളിയിക്കുക. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങൾ സത്യം പറയാലോ, ഞങ്ങൾ എന്തോ ദ്രോഹമാ,
ഇൻസ്റ്റാഗ്രാമിലെങ്ങും പോസ്റ്റ് ചെയ്യരുത്, അവർ ID collab ചെയ്ത് കേട്ടോ, അവർ തീർന്നു ജീവിതം.
അയ്യോ ഞങ്ങൾ എന്ത് ദ്രോഹമാ യൂട്യൂബ്. സത്യം ഇതുപോലെ ഈ അടുത്ത സമയത്ത് ഇതൊക്കെ സഹിക്കേണ്ടി വരുമെന്ന് ഒട്ടും ഞങ്ങൾ അറിഞ്ഞില്ല. സീരിയസ്ലി ഞാൻ പറയാലോ, ഇതുപോലൊരു അവസ്ഥ. എടാ
വൈകിട്ട് ഈ 4 മണിയുടെ ചായയുടെ കൂടെ ഒക്കെ ബെസ്റ്റ് കോമഡി ഒന്നും കാണണ്ട. നമ്മുടെ ഈ കോമഡി ചാനലൊക്കെ വരുന്ന കോമഡി ഒന്നും കാണണ്ട. ഈ മറ്റേ എൻട്രി, മാലയിടല്, ഇതൊക്കെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ ആ പാട്ട് കച്ചേരി വരെ മാറിയിരിക്കും,
അല്ല, അദ്ദേഹം കണ്ടന്റ് ക്രിയേറ്ററാണ്. നേരത്തെ ടിക്ടോക്ക് ഒക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
അതിന്റെ വൈബാ അത്.
ആ സെയിം വൈബ് എടുത്തോണ്ട് ഇങ്ങോട്ട് ഇറക്കരുത്. ഈ കാലം മാറി ബ്രോ. സീരിയസ്ലി ഇത് പറയാം, ഞാൻ നിങ്ങളെ മോശമാക്കുക ഒന്നുമല്ല. ഈ
പണ്ടത്തെ പങ്കജകസ്തൂരി അല്ല ഇപ്പോഴത്തെ പങ്കജകസ്തൂരി എന്ന് ആലോചിച്ചോണം. ബ്രാൻഡിനും വ്യത്യാസമുണ്ട്, ആരോഗ്യത്തിനും വ്യത്യാസമുണ്ട്. ഉപയോഗിക്കുന്നവർക്ക് അത് മനസ്സിലാവും.
എടാ എനിക്ക് ചിരി. എടാ കപ്പയും മീൻകറിയും എന്നൊക്കെ എന്തുവാണ് ഇതൊക്കെ? ആരാ എഴുതി വെച്ച് കൊടുക്കുന്ന?
അന്നാ
പുള്ളിക്കാരനാണോ എഴുതി വെച്ച് കൊടുക്കുന്നത്? അയ്യേ
പിന്നെ സ്പെഷ്യലായിട്ട് ഈ ഇത് ഇൻസ്റ്റയിൽ വല്ലതും പോസ്റ്റ് ചെയ്യാനല്ല, അടിയിലെ പാട്ട് എവിടുന്നാ പഠിച്ചതെന്നൂടെ ഒന്ന് റെക്കമെൻഡ് ചെയ്തിരുന്നു എനിക്ക് ക്ലാസ്സിന് വരാനായിരുന്നു.
ആണല്ലേ.
നമുക്ക് എലക്ഷന് ഉപകാരപ്പെടും.
എലക്ഷന് യൂസ്ഫുൾ ആയിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്തിന് പലതും വരുന്നുണ്ട്. കാരണം അതുപോലത്തെ പാട്ട്
എ ക്ലാസ് സാധനം ദൈവമേ സഹിക്കത്തില്ല.
ഇതൊക്കെ
ഈ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഒന്ന് കേൾപ്പിക്കരുത്, ചിലപ്പോൾ അവർ കരച്ചിൽ നിർത്തത്തില്ല, ആ അവസ്ഥയായി.
എനിക്ക് സത്യത്തിൽ ഗൈസ് ചിരിക്കാൻ വയ്യ, ഒട്ടും വയ്യ. ഞാൻ ഒരു 2-2.5 മണിക്കൂർ കൊണ്ട് ഡാനിയണ്ണൻ എന്നെ ഈ വീഡിയോ കാണിച്ച് ഞങ്ങൾ രണ്ടുപേരൂടെ ചായക്കട ചെന്നിരുന്ന് ചിരിക്കത്ത് അവർ ഞങ്ങളെ പ്രാന്തരെന്ന് വിളിച്ച് ആ അവസ്ഥയിൽ പോയി. അവർ ഞങ്ങളെ തന്നെ നോക്കിയിരിക്കുന്നു ഒരുമാതിരി ഞങ്ങൾക്ക് എന്താ പറ്റിയ പോലെ, അന്യഗ്രഹത്തിൽ നിന്ന് വന്നിരുന്ന് ചിരിക്കുന്ന പോലെ. ഞങ്ങൾക്ക് ചിരി നിർത്താൻ വയ്യ. ലാസ്റ്റ് എനിക്ക് വയ്യ, കുഴഞ്ഞ ഈ കാറിനകത്ത് വന്നിരുന്ന പണ്ണം പറഞ്ഞ് എടാ നമുക്ക് എന്നാ അന്ന് അങ്ങ് ഷൂട്ട് ചെയ്യാം. അങ്ങനെ അങ്ങ് ഷൂട്ട് ചെയ്തത്.
സമയം 1:30.
സഹി കെട്ടി ഞങ്ങള്.
അല്ല, ഞങ്ങൾ കളിയാക്കുമൊന്നുമില്ല ചേച്ചി, ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യല്ലേ. ഇപ്പം ആ പിള്ളേർക്ക് ഒരു ഭയങ്കര നെഗറ്റീവ് ആവും, സീരിയസ്ലി പറയാലോ.
ഒന്നും വേണ്ട, നിങ്ങൾ നിങ്ങളുടെ അവിടുത്തെ കൊച്ചു പിള്ളേരുണ്ടല്ലോ, ഒരു ആകെ ആവറേജ് 10ലും പ്ലസ് 2ലും ഒക്കെ പഠിക്കുന്ന അവരെ കൊണ്ട് നീ വീഡിയോ കാണിച്ചിട്ട് മക്കളെ ഇതൊരു വീഡിയോ ആണോ അതോ നിങ്ങൾക്കൊക്കെ ചിരിക്കാൻ പറ്റിയൊരു കണ്ടന്റ് ആണോ എന്ന് മാത്രം പറയാം.
അല്ല, ഞാൻ ആലോചിക്കും, എന്തിനേലും വണ്ടിയെ വരുന്ന എല്ലാ നോട്ടം ഒരുമിച്ച് നോക്കുന്നു. ഓക്കെ, ഇതൊക്കെ ആൾക്കാർ ചേച്ചി ഞാൻ പറയട്ടെ,
ഈ വരി വരിയായിട്ട് ക്യൂവിൽ പോകുന്നു, എന്ത് അങ്ങനെ വഴി കഞ്ഞി വിതരണം ചെയ്യുന്നു. ആണ്ടാ പൊതിച്ചോറുണ്ടായിരുന്നു, മറന്നുപോയി കേട്ടോ.
എടാ അതിനിടയ്ക്ക് അത്ര മാസമൊക്കെ ഇട്ട് വന്നിട്ട് വണ്ടി വണ്ടി
അതിനകത്ത് ഹൈലൈറ്റ് ആയിട്ട് ഞാൻ ഒരു ഹൈലൈറ്റ് ആയിട്ടൊരു കാര്യം പറയാം. അതിനകത്ത് ഏറ്റവും എനിക്ക് പ്രാധാന്യപ്പെട്ടതായിട്ടൊരു കാര്യം തോന്നിയത്, നിങ്ങൾ വന്നിട്ട് ഇറങ്ങുന്ന സമയത്ത് ആ കാറിന്റെ ഷെയ്ഡ് തുറക്കുമ്പോൾ മാല ഇട്ട് കൊടുക്കില്ല, ആ ഒരു സംഭവം രജനീകാന്തിന് പോലും കിട്ടി കാണത്തില്ല ഇതുവരെ.
സത്യം.
ഇത്ര ബിൽഡപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ആർക്കും കിട്ടി കാണത്തില്ല.
എടാ ബിൽഡപ്പോ തമിഴ്നാട്ട് പടം, തമിഴ്നാട്ടിലൊക്കെ ചില കോമഡി പീസുകളൊക്കെ വരത്തില്ലേ, വെറുതെ വെറുതെ കേട്ടോ. സീരിയസ്ലി ചേച്ചി ഇതൊന്നും ചെയ്യല്ലേ.
അണ്ണാ മറ്റേ പുള്ളി ഉണ്ടല്ലോ, മറ്റേ നമ്മുടെ മറ്റേ കോമഡി ചെയ്യുന്ന മറ്റേ പറഞ്ഞ സന്തോഷ് പണ്ഡിറ്റിനെ വെട്ടിക്കളഞ്ഞു ഗായ്സ്.
നിങ്ങളിട്ട് കഴിഞ്ഞ സന്തോഷം വേണ്ടിട്ട്
എന്താണ് ഈ പറയുന്നത്?
അതൊക്കെ എന്തോ, അതൊക്കെ മാസ് ഡയലോഗാ ബ്രോ. അതൊക്കെ പുള്ളി നടന്നു വരുമ്പോ എന്തോ, അതൊക്കെ പിന്നെയും പോട്ടെ, പുള്ളിയൊക്കെ അവിടെ വേറെ ലെവലാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോ ഓക്കെ മാഡം, ഇതൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറിരിക്കും. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇതൊക്കെ കണ്ട് സഹിക്കണമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല സീരിയസ്ലി. എന്റെ പേഴ്സണൽ ഒരു അഭിപ്രായം പറയുന്നത്.
ഒരു ആവറേജ് സെക്കൻഡ് ഇയർ പഠിക്കുന്ന സ്റ്റുഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ പറയുക, വൈറലായി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അപ്പം വൈറലായി, പിന്നെ നിങ്ങൾ എയറിലായിരിക്കും.
പക്ഷെ നിങ്ങൾ അതിന് ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളത്, കമന്റ് ബോക്സ് ഓൺ ചെയ്തിടുക. നിങ്ങൾ നിങ്ങളുടെ കമന്റ് ബോക്സ് ഓൺ ചെയ്തിടുക. ഞാൻ പറയട്ടെ, എല്ലാം ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം നിങ്ങൾക്കുണ്ട്. ഓക്കെ, മനസ്സിലായി, ഇത്ര ആൾക്കാർ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കമന്റ് ബോക്സ് നോക്കിക്കട, അതിനകത്ത് ഓരോ കാര്യങ്ങളും. ഇപ്പം ഞാനൊരു വീഡിയോ ഇടയ്ക്കിട്ട സമയത്ത് ഭയങ്കര മോശം കമന്റ്സ് വന്ന് 2500ഓളം തന്തയ്ക്കാണ് വിളിച്ചത്. അത് ഞാൻ ഇത്ര കൂളായിട്ടാണ് ഹാൻഡിൽ ചെയ്തത്.
തെറ്റ് തെറ്റാന്ന് പറയുന്നതിന് ഒരു തെറ്റുമില്ല.
അതെ.
ശരി, ഇപ്പം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ 100 പേര് കാണും, അതിന്റെ കൂട്ടത്തിൽ 10 പേര് കുറ്റം പറയാനും കാണും.
അപ്പൊ ഞാനൊരു കാര്യം പറയാം, നിങ്ങളെ വന്നിപ്പോൾ ആര് തെറി വിളിച്ചാലും 10 പേര് ഒലീവയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, അത്രയും ചിന്താ മതി.
ആ 10 പേരുണ്ടോ നിങ്ങൾ മനസ്സിലാക്കണം.
മനസ്സിലാക്കണം ആദ്യം.
ഉണ്ടോ ഇല്ലയോ നിങ്ങൾ കമന്റ് ബോക്സ് ഓൺ ആക്കിയിട്ടാലേ മനസ്സിലാകത്തുള്ളൂ.
അത് ഇത് ഓണാക്കിയിടത്തില്ല ചേച്ചി. നിങ്ങൾ ശരി, നിങ്ങളൊരു ഓണറാണ്, നിങ്ങൾ കമന്റ് ബോക്സ് ഓൺ ആക്കിയിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് അത് കമന്റ് ഇടണം. കമന്റ് ഇട്ട് അത് പിൻ ചെയ്ത് വെക്കണം. അപ്പോൾ അതിൽ എത്ര പേര് നിങ്ങൾക്ക് യോജിക്കുന്ന ലൈക്ക് അടിക്കുന്നു, ഓക്കെ, അതത്ര നിങ്ങൾക്ക് സപ്പോർട്ടായിട്ടുള്ള ആൾക്കാരാണെന്ന് നിങ്ങൾക്കത് മനസ്സിലാക്കാം. അത്രയും പേര് ചേച്ചി, ഒരാളെങ്കിൽ ഒരാളെ എടാ നീ എടി നീ എന്താ മോളെ നീ പറഞ്ഞ ശരിയാണെടി എന്ന് പറഞ്ഞ ചേച്ചി നിങ്ങൾ ജയിച്ച് ഒരാളുടെ മുമ്പിൽ നിങ്ങൾക്ക്. അങ്ങനെയാണ് ഞാനൊക്കെ ചെയ്യുന്നത്.
തല ഉയർത്തി നിൽക്കുക.
പറഞ്ഞു മനസ്സിലായോ? തല ഉയർത്തി നിൽക്കുക, നമുക്ക് വേണ്ടി ഒരാൾ നിൽപ്പുണ്ടോ അത് ചിന്തിച്ചാൽ മതി. ഇപ്പം എനിക്ക് സത്യം പറഞ്ഞ ഇത് കണ്ടിട്ട് ചിരി വയ്യാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ റിയാക്ട് ചെയ്ത്. സാധാരണ എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയത് അതെ, വലിയ അന്നദാനങ്ങളും പാവങ്ങൾക്കും ഈ 10 ലക്ഷത്തിന്റെ ഓഫറൊന്നും ചേച്ചി വെക്കേണ്ട ആവശ്യമില്ല.
പിന്നെ അന്നദാനമൊക്കെ നടത്തുന്നുണ്ട് അതൊക്കെ വലിയ കാര്യം.
നിങ്ങളുടെ ബിസിനസ് നല്ല, ഇപ്പോൾ ഏതെങ്കിലും നല്ല പാവങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാം, അനാഥാലയത്തിൽ കൊണ്ട് കുട്ടികൾക്ക് ആഹാരം കൊടുക്കുക, അതങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ, ഫുഡ് കൊടുക്കുക, നല്ല കാര്യം, അതൊക്കെ ചെയ്യും.
പാവപ്പെട്ടവർക്ക് ഫുഡ് കൊടുക്കുക,
നിങ്ങൾക്ക് അതിനുള്ള ഇതൊക്കെ ഉണ്ട്. ഓക്കെ. അല്ലാതെ ഞാൻ 10 ലക്ഷം കൊടുക്കും, അത് കൊടുക്കും, ഇത് അത് എൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ സത്യം നിങ്ങൾ തെളിയിക്കാൻ നോക്കും. പക്ഷെ ഒരു കാര്യം പറയാം, ഇതുപോലുള്ള കാര്യങ്ങളേ ചെയ്യരുത്. സീരിയസ്ലി ഇനി കാണാനും വയ്യ, കാണാനും വയ്യ എന്നല്ല, നമ്മുടെ ഉള്ള വില പോകും ചേച്ചി, ചേച്ചിയുടെ വില പോകും ചേച്ചി, സീരിയസ്ലി വില പോവും.
കാണാൻ ഞാൻ റെഡിയാ.
എന്തിനാ വെറുതെ, നമുക്കത് വേണ്ട. ഉപദേശിക്കാൻ ഞാനും വരില്ല, പറയാനുള്ളത് പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ അത്രയ്ക്ക് എനിക്ക് അങ്ങ് ചിരി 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 അങ്ങ് സഹിക്കാൻ വയ്യ. ഞാൻ ഇങ്ങനെ അടുത്ത സമയത്ത് ചിരിച്ചിട്ടില്ല. കാരണം നമുക്ക് പോകുന്ന സിറ്റുവേഷൻ, ഞാൻ പോകുന്ന സിറ്റുവേഷൻ ഇച്ചിരി മോശമാണ് സത്യത്തിൽ. നമ്മുടെ ലൈഫിലൊക്കെ കുറേ വിഷമങ്ങളും കാര്യങ്ങളുണ്ട്. പക്ഷേ ഇത് മാറാൻ പറ്റിയ മെഡിസിനായിരുന്നു കേട്ടോ ഇത്.
വൈകിട്ട് ഞാൻ പറഞ്ഞില്ലേ 4 മണിയുടെ ചായയുടെ കൂടെ very best.
Okay okay, love you all guys. ഞാൻ പോവാണ്, പോട്ടെ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.